ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കിടപ്പ് രോഗികളായ ആളുകൾക്ക് തണലൊരുക്കുന്ന തിരൂർക്കാട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി കിടപ്പ് രോഗികളുടെയും കുടുംബാംഗങ്ങളുടെയും ഒരു സംഗമമാണ് തിരൂർക്കാട് വാവാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. കിടപ്പ് രോഗികളായ ആളുകൾ ഒരുപക്ഷെ നാല് ചുവരുകൾക്കുള്ളിൽ അവരുടെ ജീവിതം തളച്ചിടപ്പെടുമ്പോൾ അവർക്കൊക്കെ സന്തോഷവും അവർക്ക് സന്തോഷിക്കാനുള്ള ഒരു ഇടവും ഒരുക്കുകയാണ് ഈ പാലിയേറ്റീവ് സൊസൈറ്റി. പാലിയേറ്റീവ് സൊസൈറ്റിയുടെ ഭാരവാഹികൾ, സംഘാടകർ നമ്മോടൊപ്പമുണ്ട്. കിടപ്പ് രോഗികളായ ആളുകളെ സംരക്ഷിക്കുക, അവർക്ക് തണലൊരുക്കുക, അവർക്ക് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കുക. ഈ സ- ഇത് ഇന്നത്തെ ഈ പരിപാടിയെക്കുറിച്ച് ഒന്ന് പറയാം.
തിരൂർക്കാട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി എല്ലാ വർഷങ്ങളിലും ഇതുപോലെ പാലിയേറ്റീവ് വളണ്ടിയർമാർ പരിചരണം കൊടുത്തുകൊണ്ടിരിക്കുന്ന രോഗികളുടെ സംഗമ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. അവർക്ക് മരുന്നും സാന്ത്വനവും നൽകുന്നത് പോലെ തന്നെയാണ് മാനസികമായ ഉല്ലാസം നൽകുന്ന ഈ പരിപാടിയും. അതും ഒരു മരുന്ന് തന്നെയാണ്, അതൊരു ചികിത്സയാണ്. സാധാരണഗതിയിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ അവരുടെ വീടിനകത്ത് മാത്രം കഴിഞ്ഞുകൂടുന്ന ഇത്തരം രോഗികൾക്ക് മുമ്പ് അവർ പെരുമാറിയിരുന്ന പ്രദേശങ്ങൾ കാണാനും പഴയകാല സുഹൃത്തുക്കളെയൊക്കെ ബന്ധപ്പെടാനും അവസരമുണ്ടാവുക എന്നുള്ളത് വലിയ സന്തോഷകരമായ കാര്യമാണ്. അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവരുടെ വീട്ടുകാർക്ക് കഴിയില്ല എന്നുള്ളത് കൊണ്ട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി മുൻകൈ എടുത്തുകൊണ്ട് അവരെ ഇതുപോലെ വർഷത്തിലൊരിക്കൽ ഒരുമിച്ച് കൂട്ടുന്ന പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏതായാലും ഏഹ്, തിരൂർക്കാട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ഇതിൻ്റെ സംഘാടകരുടെ ഈ പ്രവൃത്തി ഒരു വലിയ നന്മയാണ്. വീട്ടിൽ നിന്നും പുറത്തിറങ്ങാനാവാതെ ഏഹ്, പുറം ലോകം എന്താണെന്ന് നേരത്തെ കണ്ടിരുന്നു, അവിടേക്കൊക്കെ എത്താൻ കഴിയാത്ത ഒരുപാട് നിസ്സഹായരായ മനുഷ്യർക്ക് ഇങ്ങനെ ഒരുമിച്ച് കൂടാനും ആ, അവർക്ക് പരസ്പരം പരിചയം പുതുക്കാനും സന്തോഷം പങ്കിടാനും ഒക്കെയുള്ള ഒരു വലിയ അവസരമാണ്. ഈ അവസരത്തെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്?
അതിൽ വളരെ സന്തോഷമുണ്ട്, സന്തോഷം തോന്നുന്നു.
സന്തോഷമുണ്ട്. ഇന്ന് നല്ല കലാപരിപാടികളൊക്കെ, പാട്ടുണ്ട്, എല്ലാവരും ഏതായാലും വളരെ സന്തോഷമാണ്.
കലാപരിപാടിയുണ്ട്, പാട്ടുണ്ട്, പിന്നെ ഒപ്പനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. സന്തോഷം.
എന്താണ് ഇങ്ങനെ ഒരു ഒരുമിച്ച് കൂടലിൽ ഇവിടെ എത്തിയപ്പോൾ എന്ത് തോന്നുന്നു?
സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. കാരണം വീട്ടിൽ കൂടുതൽ ആരായിട്ടും നമ്മൾ പുറമെ നിന്ന് ഇറങ്ങാതെ നടക്കേണ്ട ആൾക്കാരാണ് കാര്യമായിട്ട് ഇതിലുള്ളത്. അപ്പം ഇങ്ങനെ ഒരു കൂട്ടായ്മ കിട്ടുമ്പോൾ അത് തമ്മിൽ പരസ്പരം സംസാരിക്കാനും കാര്യങ്ങളും പിന്നെ ഇങ്ങനെ ഒരു കലാപരിപാടികൾ കാര്യങ്ങളൊക്കെ കാണാനും ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ കൂടുന്നത്.
എന്താണ് ഉമ്മ എന്ത് പറയുന്നു ഇങ്ങനെയൊക്കെ ഒരുമിച്ച് കൂടി പഴയ കൂട്ടുകാരെ കണ്ടപ്പോൾ സന്തോഷം തോന്നുന്നില്ലേ?
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരുമിച്ച് കൂടേണ്ടതാണ്. ഇത് ഇടയ്ക്ക് ചെയ്യേണ്ടതായിരുന്നു. പിന്നെ കൂട്ടുകാരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. റംലനെ ഞാൻ കണ്ടിട്ട് കാലം കുറേയായി. റംല ഇതായിപ്പോയി. ഇപ്പം രണ്ടാളും ഞങ്ങൾ രണ്ടാളും കെട്ടിപ്പിടിച്ച് കരഞ്ഞു കണ്ടപ്പോൾ സന്തോഷം കൊണ്ട്.
അതായത് പഴയ സുഹൃത്തുക്കളെ കണ്ടപ്പോൾ വളരെ സന്തോഷമുണ്ടെന്നാണ് ആ ഉമ്മ പറയുന്നത്. അമ്മ എന്ത് തോന്നുന്നു പഴയ സുഹൃത്തുക്കളെ ഒരുമിച്ച് വീണ്ടും കാണുമ്പോൾ ഇവിടെ?
നല്ല ഇത് തോന്നുന്നുണ്ട്, സുഖം തോന്നുന്നുണ്ട്.
ഈ ഇത്തരം സംഭവങ്ങൾ വലിയ സമൂഹത്തിന് വലിയ മാതൃകയാണ്. ശരിക്കും പാലിയേറ്റീവ് കെയർ സൊസൈറ്റി നടത്തി വരുന്ന എല്ലാ പ്രവർത്തനങ്ങളും മാതൃകയാണ്. ഈ ഇത് കൂടാതെ ഇവർക്ക് വേണ്ടി വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ നിങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ടോ?
ഇപ്പോൾ കടന്നുപോയ രോഗികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇപ്പോൾ ഇതേ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രോഗികൾക്ക് വേണ്ടിയുള്ള സഹകരണം കൊടുക്കുമ്പോൾ ഇതുപോലെയുള്ള പൊതുജനങ്ങളെയും ഞങ്ങളിത് കാണുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം, ഇന്ന് അതല്ലെങ്കിൽ ഈ ഒരു കാലത്ത് ഇപ്പോൾ നമ്മൾ പരിചരണം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇത്തരം രോഗികൾ കുറച്ച് മുമ്പേ അവരും ആരോഗ്യവാന്മാരായിരുന്നു. അടുത്ത ഒരു സ്റ്റേജിലേക്ക് ഇതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങൾക്കും ഈ ഒരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഇത്തരം ഒരു സാഹചര്യത്തിലേക്ക് കടന്നു പോകുമ്പോൾ സമൂഹത്തിനെ അതിനെക്കുറിച്ചിട്ടുള്ള ബോധവാന്മാരാക്കുക, ഈ ഒരു പ്രവർത്തനങ്ങൾ ഇവിടെ നിലനിന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരെയും സജ്ജരാക്കുക എന്നുള്ളൊരു പ്രവർത്തനമാണ് ഇതിൻ്റെ. കാരണം പ്രായമായിട്ടാണെങ്കിലും രോഗമായിട്ടാണെങ്കിലും ഇന്ന് ഈ അവസ്ഥയിൽ അതിജീവിച്ചു കൊണ്ടിരിക്കുന്ന ഇവരെ പോലെ തന്നെ ഇന്ന് ആരോഗ്യവാന്മാരായിരിക്കുന്ന നമ്മൾ, അതല്ലെങ്കിൽ ഇന്നലെകളിൽ ആരോഗ്യവാന്മാരായിരിക്കുന്ന അവർ ഇന്ന് രോഗിയായപ്പോൾ ഇന്ന് ആരോഗ്യവാന്മാരായിരിക്കുന്ന നമ്മളും നാളെയുടെ അവസ്ഥയിലേക്ക് ഇതുതന്നെയാണ് എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കരുതൽ, അതായത് അത്തരം ഒരു സാഹചര്യങ്ങൾ നമ്മളിലേക്ക് വരുമ്പോൾ നമുക്കും നമ്മളെ പരിചരിക്കാൻ വേണ്ട ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുക എന്നുള്ള ഒരു കരുതലാണ് ഇതിൻ്റെ പുറകിലുള്ളത്.
ഏതായാലും നമ്മൾ ഓരോരുത്തരും ആരോഗ്യവാന്മാരായി ഇപ്പോൾ നടക്കുന്നു. നമ്മളൊക്കെ നമ്മുടെ തൊഴിലുകൾ ചെയ്യുന്നു, ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നു. പക്ഷേ ഈ അദ്ദേഹം പറഞ്ഞതുപോലെ ഇതെല്ലാം ഒരു മുന്നറിയിപ്പാണ്. നമുക്കും ഒരുപക്ഷെ സംഭവിച്ചു കൂടുന്നില്ല. അന്ന് നമുക്കും ഇങ്ങനെ ഒരുപക്ഷെ സംഭവിച്ചാൽ അവരെയും ചേർത്ത് പിടിക്കാൻ, നമ്മളെയും ചേർത്ത് പിടിക്കാൻ ഇങ്ങനെയുള്ള സംഘടനകൾ മാത്രമേ ഉണ്ടായുള്ളൂ. സമൂഹത്തിലുള്ള എല്ലാവർക്കും അത് അവരെ അറിയിക്കാനും സമൂഹത്തെ ഓർമ്മപ്പെടുത്താനുമുള്ള ഒരു കൂട്ടായ്മയാണ്, ഒരു സംഗമമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചതെന്നാണ് സംഘാടകർ പറഞ്ഞത്. ഇതൊരു വലിയ മാതൃകയാവട്ടെ, എന്നും ഇത് തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.